മേലെ ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജനങ്ങളുടെ കൂട്ടായ്മയാണ് ജനകീയ കൂട്ടായ്മ എന്ന പേരിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ അടുത്തായിട്ട് വയനാട് ഉണ്ടായിരിക്കും, വിലങ്ങാടും വയനാടും ഉണ്ടായിരിക്കുന്ന ദുരന്തം, അതിൽ വിലങ്ങാടിന്റെ ദുരന്തങ്ങളും വിലങ്ങാടുണ്ടായ നാശനഷ്ടങ്ങളും ലൈം ലൈറ്റിൽ, അതായത് ജനങ്ങളുടെ ഇടയിലേക്ക് അത്ര മികവ, അത്ര എന്താ പറയുക, ശ്രദ്ധിക്കപ്പെടുന്ന കോലത്തിൽ അവതരിപ്പിക്കാതെ പോയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു ജനകീയ പിന്നെ മുന്നണി, ഞങ്ങളുടെ ജനകീയ കമ്മിറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ആൾനാശം ഉണ്ടായത് വയനാട്ടിലായതിന്റെ പേരിൽ ഇവിടെ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട് കുറേയേറെ കാര്യങ്ങൾ. ഒരുപാട് കൃഷിഭൂമികൾ, ജനങ്ങളുടെ ജീവിതോപാധിയായിട്ടുള്ള കൃഷിഭൂമി അങ്ങനെ തന്നെ ഒലിച്ചു പോയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എത്രയോ വീടുകൾ പാറകളൊക്കെ വന്ന് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക, ജനങ്ങളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ഇവരുടെ പിന്നെ ഭാവി ജീവിതത്തിന് വേണ്ടി സപ്പോർട്ട് കിട്ടുക, പിന്തുണ കിട്ടുക, ഇതൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനെ പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അതേപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെയും അതേപോലെ തന്നെ ബഹുജനത്തിന്റെയും പിന്തുണ ഞങ്ങളെപ്പോഴും പ്രതീക്ഷിക്കുന്നു. ഇവിടെ സന്ദർശിക്കാനും ഒരുപാട് ഇപ്പം തന്നെ ഞങ്ങൾ പിന്നെ വിലങ്ങാട് പോയപ്പോൾ ഒരുപാട് പരിസ്ഥിതി വകുപ്പ്, പിന്നെ അതേപോലെ തന്നെ ജലസേചന വകുപ്പ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് സർക്കാർ റവന്യൂ വകുപ്പ്, ഒരുപാട് സർക്കാർ വണ്ടികളൊക്കെ കണ്ടു. ഒരുപാട് പേര് സന്ദർശിച്ച് പോകുന്നുണ്ട്. പക്ഷേ ഈ പെട്ടെന്നുണ്ടാകുന്ന ഈ ഒരു ഷോ ബിസിനസ്സിന് പകരം, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഈ പ്രവൃത്തികൾക്ക് പകരം അതിന് ശേഷം ഉണ്ടാകുന്ന പ്രവൃത്തികളാണ് ഞങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇവർക്ക് കൃഷിഭൂമി വേണം, താമസ സൗകര്യം വേണം, അവർക്ക് ജീവിതോപാധികൾ വേണം. ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ജനകീയ വേദിയുടെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. കൺവീനർ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ജനങ്ങൾ ഒരുപാട് സംശയത്തിലാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇനി ജീവിക്കുക എന്നുള്ളൊരു വലിയൊരു പ്രശ്നം ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരെന്താ ചോദിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോലും ഭയങ്കര പേടിയാണ്. അവർ പുഴയുടെ തീരത്ത് പോയി നോക്കിയിട്ട് വരുമ്പോൾ എന്താ മോനെ വെള്ളം വരുന്നുണ്ടോ നോക്കുകയാണെന്ന് പറയുക. അപ്പോൾ എങ്ങനെ കുട്ടികൾ, കുഞ്ഞു മക്കൾ വരെ ഭയന്നിരിക്കുന്ന ഈ സമയത്ത് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സംശയങ്ങൾ തീർക്കാനും ഇവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കാനും ഗവൺമെൻറ് തലത്തിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും കിട്ടുകയാണെങ്കിലും നമ്മൾ സമിതി എന്നുള്ള നിലയ്ക്ക്, ഞാൻ കേരള നദീ സംരക്ഷണ സമിതി എന്നുള്ള നിലയ്ക്ക് ഇവരുടെ കൂടെ കൂടിയിട്ട് ഓരോ വീടുകളിൽ നിന്ന് കൂട്ടായിട്ട് എല്ലാവർക്കും വേണ്ട ഒരു നല്ല ബോധവൽക്കരണങ്ങൾ തുടങ്ങിയിട്ട് ഇവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാനും ഇവരുടെ കൂടെ നിൽക്കാനും വേണ്ടിയിട്ടാണ് നദീ സംരക്ഷണ സമിതിയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ഓരോ സ്ഥലങ്ങളും കണ്ടു കഴിഞ്ഞാലേ പറയുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വയനാട് നടന്ന കാര്യങ്ങളെ പറ്റിയിട്ട് മാത്രം പറയുമ്പോൾ നമ്മുടെ വിലങ്ങാടിന് മരണം സംഭവിച്ചില്ല, അതൊരു മാഷ് മരിച്ചെങ്കിലും അധികം മരണങ്ങളൊന്നും സംഭവിച്ചില്ല എന്നതുകൊണ്ട് ആരുടെയും ശ്രദ്ധയിൽ വന്നിട്ടില്ല. ഇപ്പോഴും നമ്മളെ ജീവിതത്തിൽ ഇവിടെ ശ്രദ്ധ കേറിയിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിലും ഇപ്പോൾ ചർച്ചകളൊക്കെ മാറി പത്രങ്ങളൊക്കെ ഇതിനെ മറന്ന പോലെയുള്ളത്. അപ്പോൾ അത് കാരണം ഇത് എല്ലാവരുടെ ശ്രദ്ധയിലും പെടുത്തണം എന്നും കൂടി ഞാൻ പറയും.